നമസ്കാരം. നവീൻ ബാബുവിന്റെ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം നമുക്കറിയാം. അതെങ്ങനെയാണ് സംഭവിച്ചത്, ആദ്യം അതിനുള്ള കാരണം ഉണ്ടാക്കിയത് എങ്ങനെയാണ്, പിന്നീട് നവീൻ ബാബുവിന് മരണം സംഭവിച്ചത്, അതിനുശേഷം തെളിവ് നശിപ്പി നശിപ്പിച്ചത്, ഇപ്പോൾ സി ബി ഐ അന്വേഷിക്കാൻ വരാതെ എന്തൊക്കെ ചെയ്യാം എന്ന് നോക്കിക്കൊണ്ട് പര പരമാവധി തെളിവ് നശിപ്പിക്കാൻ വേണ്ടി അന്വേഷണം ഇഴച്ചടിച്ചു കൊണ്ടുപോകുന്നത്, ഇനിയിപ്പോ പി പി ദിവ്യ വിശുദ്ധയായി പ്രഖ്യാപിക്കാൻ പോകുന്നത്, നവീൻ ബാബു സ്വയം കയറിൽ, എന്തു പറയാ, ആ ഞരുന്ത് പോലെ ഇരിക്കുന്ന കയറിൽ, ഞങ്ങൾ ഈ ചൂട് കയറെന്നൊക്കെയാ പറയാ, ആ വലുപ്പത്തിലുള്ള ആ പ്ലാസ്റ്റിക് കയറിൽ തൂങ്ങി മരിച്ചു. അതിനുണ്ടായ കാരണം മൂപ്പര് സ്വയം ഉണ്ടാക്കി. അതായത് കണ്ണൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് പോകുന്നതിനുള്ള മനോവിഷമം കൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നൊക്കെ വരുത്തി തീർത്തുകൊണ്ട് ഈ കേസ് അവസാനിപ്പിക്കും. അങ്ങനെയാണ് തോന്നുന്നത്. കാരണം സി ബി ഐ വന്നാലും സാഹചര്യ തെളിവുകളും ഇവരുടെ ഫോൺ സന്ദേശങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് കേസ് തെളിയിക്കാൻ പറ്റൂ. ബോഡി ചാരമാക്കി കളഞ്ഞു. അപ്പൊ ആ നിലയ്ക്ക് അന്വേഷണം എവിടെ എത്തില്ല എന്നൊരു പ്രതീക്ഷയിൽ അതങ്ങനെ നിൽക്കുന്നു. ഞാൻ പറഞ്ഞത് നവീൻ ബാബുവിന്റെ കാര്യം പറയാനല്ല, പുതിയൊരു നവീൻ ബാബു ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു. നമ്മൾ കരുതിയത് ഒരു നവീൻ ബാബുവിൽ തീരുമെന്നാണ്. പെരിയ ഇരട്ടക്കൊല കേസ് അറിയാലോ. ഈ സി പി എമ്മിന്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ആദ്യം ആരാണ് പോകേണ്ടത് എന്നൊരു ടാർഗറ്റ് ചെയ്യും, പിന്നെ അവർക്കെതിരെ കുറച്ച് പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്ത് വെക്കും, പിന്നെ ഒരു പ്രകോപനപരമായിട്ടുള്ളൊരു പ്രസംഗം, അത് കഴിഞ്ഞിട്ട് ആ കൃത്യമായിട്ട് നടപ്പിലാക്കൽ, എന്നിട്ട് ആ പ്രതികളെ രക്ഷിക്കൽ. ഇതായിരുന്നു സിസ്റ്റം എന്ന് കഴിഞ്ഞ ദിവസം ഷഫീർ പറഞ്ഞ് നമ്മൾ കേട്ടതാ. അത് പറഞ്ഞ ആളുടെ മുഖമടച്ചുള്ള അടിയായിട്ട് തന്നെയാണ് ചാനൽ ചർച്ചയിൽ നിന്ന് കൊടുത്തത്. ഇവിടെ നവീൻ ബാബുവിന്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. നവീൻ ബാബുവിനെ അതും ടാർഗറ്റ് ചെയ്തു. അയാൾ പത്തനംതിട്ടയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, അതായത് വിവരങ്ങൾ, കുറച്ച് വിവരങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ആ വിവരങ്ങളുമായി അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് പോയാൽ ഈ മാഫിയകളുടെ, ഇവിടുത്തെ സഖാക്കളുടെ ഈ കുൽസിത പ്രവർത്തനങ്ങളുടെ രേഖകൾ മുഴുവൻ പുറത്തെത്തിക്കഴിഞ്ഞാൽ പണിയാവും, അല്ലെങ്കിൽ പുറത്തേക്ക് വിളിച്ചു പറഞ്ഞാൽ പണിയാവും. അതുകൊണ്ട് അയാൾ പോണ്ട. അതിനുവേണ്ടി ഒരു യാത്രയയപ്പ് ചടങ്ങുണ്ടാക്കി. ആ യാത്രയയപ്പ് ചടങ്ങിൽ പി പി ദിവ്യ അധിക്ഷേപിച്ച് സംസാരിക്കുക. അങ്ങനെ അധിക്ഷേപിച്ച് സംസാരിച്ചു കഴിയുമ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തോളും, അങ്ങനെ അത് തീരും. പക്ഷെ അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ല എന്നതുകൊണ്ട് അദ്ദേഹത്തെ സൂത്രത്തിലങ്ങ് തട്ടി അതിനെ ആത്മഹത്യയാക്കി. ഇപ്പോ കഥ ഇങ്ങനെയാണ് വ്യക്തമാകുന്നത്. എക്സൈസിന്റെ ആലപ്പുഴ ഡെപ്യൂട്ടി കമ്മീഷണറായിട്ടുള്ള പി കെ ജയരാജ് അദ്ദേഹം മലപ്പുറത്തേക്ക് സ്ഥലം മാറുമ്പോൾ ഇവിടെയും അത്തരത്തിലൊരു കഥ നടക്കുന്നുണ്ടോ എന്നൊരു സംശയമാണ്. പ്രതിഭ എം എൽ എയുടെ മകനെതിരെ കേസെടുത്തു എന്നതാണ് അതിന്റെ ഒരു കാരണം. പത്രങ്ങൾ, മീഡിയകൾ അത് വലിയ വാർത്തയായി കൊടുത്തു. അത് പ്രതിഭ എം എൽ എയുടെ മകനായതുകൊണ്ട് ഒന്നുകൂടി ഹൈപ്പുണ്ടാകും. പ്രത്യേകിച്ച് C P M M L എയുടെ, ഒരു ഭരണകക്ഷി എം എൽ എയുടെ മകൻ ഒരു ലഹരി ഉപയോഗ കേസിൽ പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് അവർക്കൊരു വലിയ ക്ഷീണമാണ് ഉണ്ടാക്കുന്നതെന്നറിയാം. അപ്പൊ പിന്നെ അത് എങ്ങനെയെങ്കിലും തടയിടണം. അതിനുവേണ്ടി അവർ പഠിച്ച പണി പതിനെട്ട് നോക്കി മാധ്യമങ്ങളെ എടുത്തിട്ട് അലക്കി വാർത്ത ചെയ്തവരെ മുഴുവൻ മോശമാക്കി അവരുടെ പേരിൽ കേസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അവരുടെ പേരിൽ യാതൊരു കേസും ഇല്ല, കുട്ടികളാവുമ്പോൾ ഒരുമിച്ചിരിക്കും, അതിന് വെറുതെ പിടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. അതായത് കമ്മീഷണറെയൊക്കെ സ്വാധീനം ചെയ്തുകൊണ്ട് എങ്ങനെയെങ്കിലും ആ കേസ് മകനെ പേരൊഴിവാക്കി, അല്ലെങ്കിൽ ആ കേസ് തന്നെ ഇല്ലാതാക്കി അവിടെ പച്ചവെള്ളം കുടിച്ചുകൊണ്ടിരുന്നതാണ് എന്ന് കാക്കാന്നൊക്കെ കരുതിയിട്ടുണ്ടാവും. പക്ഷെ അത് നടന്നില്ല. കമ്മീഷണർ ഡെപ്യൂട്ടി കമ്മീഷണർ ജയരാജ് അതിന് വഴങ്ങിയില്ല. അദ്ദേഹം ഒരു സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അവിടെ ബിനാമി കള്ളുഷാപ്പ് ഇടപാടുകളുണ്ട്. ആ മേഖലയിൽ ധാരാളം ബിനാമി കള്ളുഷാപ്പ് ഇടപാടുകളുണ്ട്. അത്തരം ഇടപാടുകളൊക്കെ അദ്ദേഹം പൂട്ടിക്കെട്ടുന്നു. അവിടേക്കുള്ള സ്പിരിറ്റ് ഒഴുക്കുകൾ തടയുന്നു. ലഹരി ഉപയോഗം മറ്റതുപോലെ വിതരണം ഇതിനൊക്കെ തടയാൻ വേണ്ടി കർശന നിലപാടെടുക്കുന്നു, നടപടിയെടുക്കുന്നു. അപ്പൊ സ്വാഭാവികമായും അതിനൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് പണമുണ്ടാക്കുന്ന സി പി എമ്മിന്റെ പ്രാദേശികമായിട്ടുള്ളതും അല്ലാത്തതുമായ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് ചൊറിയും. അപ്പൊ ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. അങ്ങനെ ഇല്ലാതാക്കാൻ ഇരിക്കുന്ന സമയത്താണ് ഇവിടെ പ്രതിഭയുടെ മകന്റെ പേരിൽ, കനിവിന്റെ പേരിൽ ഇവിടെ ഒരു വഴി തുറന്നു വരുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. വിരമിക്കാൻ അഞ്ചു മാസം മാത്രമാണ് ഇനി കാലാവധി. നമ്മളെ നവീൻ ബാബുവിന്റെ കേസിൽ വിരമിക്കാൻ ഏഴു മാസം മാത്രമായിരുന്നു കാലാവധി. നിലവില് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിരമിക്കുന്നതിന് തൊട്ട് മുമ്പ് അവർ സ്വന്തം വീടിന്റെ അടുത്തേക്ക് ആ പ്രദേശത്തേക്ക് സ്ഥലം മാറ്റി കൊടുക്കുകയും എന്തെങ്കിലും സ്ഥാനക്കയറ്റം ഉണ്ടെങ്കിൽ ആ സ്ഥാനക്കയറ്റം കൊടുക്കുകയും അവിടെ എത്തിക്കുകയും അതനുസരിച്ചിട്ട് അവിടെ നിന്നുകൊണ്ട് വിരമിച്ച് അങ്ങോട്ട് പോവുകയാണ് ചെയ്യാറ്. നല്ലൊരു യാത്രയപ്പ് ചടങ്ങും അവിടെ കിട്ടും സ്വന്തം നാട്ടിലാവുമ്പോൾ. അതാണ് സാധാരണ സംഭവിക്കാറ്. പക്ഷെ ഇവിടെ നവീൻ ബാബുവിന്റെ കേസിൽ അങ്ങനെ സ്ഥലമാറ്റം അങ്ങോട്ട് അനുവദിച്ചെങ്കിലും ഒരു ആസൂത്രണമായ കൊലപാതകം അവിടെ പിന്നിൽ വെച്ചിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ കഴിയില്ല എന്ന് പി പി ദിവ്യയ്ക്ക് അടക്കം കളക്ടർ അടക്കം അവിടെ ഡ്രൈവർ ഷംസുദ്ദീൻ അടക്കം എല്ലാവർക്കും അറിയാമായിരുന്നു, അല്ലെ പ്രശാന്തിനടക്കം എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവർ കൃത്യമായി അങ്ങനെ പ്ലാൻ ചെയ്ത് ഒരു സിവിൽ ഡെത്ത് പ്രഖ്യാപിച്ചതുമൊക്കെ. അത് പത്തനംതിട്ടയിൽ ചെന്ന് ഇങ്ങനെ പെരുമാറരുത് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭീഷണി അതിന്റെ പിന്നിലുണ്ട്. രണ്ട് ദിവസം കൊണ്ട് വിവരം അറിയും എന്നൊരു ഭീഷണിയോടെ ഉണ്ടായിരുന്നു. ഇവിടെ നവീൻ ബാബുവിന്റെ കേസിൽ സംഭവിച്ചതുപോലെ ഇദ്ദേഹത്തെ മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റുമ്പോൾ, അതായത് വിരമിക്കുന്നതിന് കേവലം അഞ്ചു മാസം മാത്രം സമയം ബാക്കി നിൽക്കെ മലപ്പുറത്തേക്ക് ജയരാജനെ സ്ഥലം മാറ്റുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിന് ഊഷ്മളമായ ഒരു യാത്രയപ്പോ അവിടെ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ്. ഒരു പക്ഷേ u prathibha തന്നെ അവിടെ വന്ന് അദ്ദേഹം എടുത്തിട്ടുള്ള എഫേർട്ടിൽ മുഖം നോക്കാതെ നടപടിയെടുത്തതിൽ അപ്രിഷിയേറ്റ് ചെയ്യാനാണ് ഇനി സാധ്യത. ആ യാത്രയപ്പ് ചടങ്ങിൽ മുഖം നോക്കാതെ നടപടിയെടുത്തതിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ്. അത് എന്റെ മകനാണെന്ന് പോലും നോക്കിയിട്ടില്ല, ആരുടെ മകനാണെന്ന് പോലും നോക്കിയിട്ടില്ല, കൃത്യമായി നടപടിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ അങ്ങനെയുള്ള ഒരാൾ പോകുമ്പോൾ വലിയ നഷ്ടമാണ് എന്നൊക്കെ ചിലപ്പോ സംസാരിച്ചേക്കും, ചിലപ്പോ കണ്ണീരൊഴുക്കിയേക്കും, അതിനൊക്കെ സാധ്യത ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ളൊരു സാധ്യത ഉണ്ടാക്കി വെച്ചിട്ട് നേരെ മലപ്പുറത്തേക്ക് പറഞ്ഞു വിടുമ്പോ മലപ്പുറത്ത് വെച്ച് അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ആരെയൊക്കെയോ ചട്ടം കെട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ വേണമെങ്കിൽ പറയാം, സത്യസന്ധനായ ഈ ഉദ്യോഗസ്ഥനെ മലപ്പുറത്തെ കള്ളവാറ്റ് തടയുന്നതിൽ നിന്ന്, അല്ലെങ്കിൽ മലപ്പുറത്ത് സ്പിരിറ്റ് ഒഴുക്ക് തടയുന്നതിൽ നിന്ന്, ഇവിടുത്തെ കള്ളുഷാപ്പുകൾ കള്ളത്തരത്തിൽ നടത്തുന്നതിനും ഒക്കെ തടയാൻ വേണ്ടിയിട്ട് കർശനമായ നടപടി എടുത്തതുകൊണ്ട് മലപ്പുറത്തെ കാക്കന്മാർ മുഴുവൻ കള്ളുകുടിയന്മാരായതുകൊണ്ട് ആ കാക്കാന്മാരുടെ നേതൃത്വം ഇടപെട്ടു ഇടപെട്ടുകൊണ്ട് ജയരാജ് എന്ന് പറഞ്ഞ് ഹിന്ദുവിനെ അങ്ങ് കൊന്നുകളഞ്ഞു എന്ന രീതിയിൽ ഒരു വർഗീയ പ്രശ്നം ഉണ്ടാക്കാനാണോ ഇവിടെ ശ്രമം എന്ന് പോലും സംശയിക്കേണ്ടി വരികയാണ്. കാര്യം മലപ്പുറത്ത് വെച്ചിട്ട് അദ്ദേഹത്തിന് ഒരു ജീവ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ യു പ്രതിഭയുടെ മകനെ കേസിൽ എഫ് I R ഉൾപ്പെടുത്തേണ്ട സാഹചര്യം ഉൾപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ടും എഫ് I ആറിൽ പേര് വരികയും അത് മീഡിയയ്ക്ക് കിട്ടുകയും ചർച്ച ചെയ്യുകയും ചെയ്തപ്പോ മീഡിയകളെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരുന്ന പ്രതിഭയുടെ ആ വാക്കുകൾ അടങ്ങിപ്പോയി. എന്നിട്ടും അടങ്ങിയിട്ടില്ല. ഒരുമാതിരി ചന്തപ്പെണ്ണുങ്ങളെ പോലെ സംസാരിക്കുന്നതാണ് പിന്നീട് കാണുന്നത്. അത് ജനങ്ങൾ അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ഇവിടെ മലപ്പുറത്ത് വെച്ചിട്ട് ജയരാജന് ഒരു അപകടം ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ഇവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ വെച്ചില്ലാതാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാവുമ്പോൾ ആ മുസ്ലിം ഭൂരിപക്ഷ ജില്ലയിൽ അദ്ദേഹത്തെ ഇവിടെ വെച്ച് ഇല്ലാതാക്കി കഴിഞ്ഞാൽ അതൊരു ഹിന്ദു മുസ്ലിം വർഗീയതയാക്കി സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർക്ക് ജോലി ചെയ്യാൻ പറ്റിയ ഒരിടമല്ല മലപ്പുറം എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് മലപ്പുറത്ത് വെച്ച് അദ്ദേഹത്തെ ഇല്ലാതാക്കി ആ അദ്ദേഹത്തെ കൊല്ലുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ നശിപ്പിക്കുന്നതിനുള്ള ആ ഒരു തീരുമാനം സി പി എമ്മിന്റെ തലയിൽ നിന്ന് ഇവിടുത്തെ മറ്റ് ഏതെങ്കിലും മുസ്ലിം വിഭാഗത്തിനെയോ അല്ലെങ്കിൽ മുസ്ലിം സംഘടനയോ പരടിക്ക് ഇട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സംഘപരിവാരും ആർ എസ് എസും അതുപോലെ മുസ്ലിം ലീഗും അതുമല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ മുസ്ലിം സംഘടനകളും നമ്മളെ ആയിക്കോളും, സി പി എമ്മിന് കൈ കഴുകുകയും ചെയ്യാം. അങ്ങനെ ഒരു കുൽസിത ബുദ്ധി ഇതിന്റെ മുന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏതായാലും മലപ്പുറത്തേക്ക് സ്ഥലം മാറുമ്പോൾ സ്വാഭാവികമായും ആലപ്പുഴയിൽ വെച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ മലപ്പുറത്ത് വെച്ചാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് സാധ്യത. ഞാനിത് വെറുതെ പറയുന്നതല്ല. സി പി എമ്മിന്റെ ഓരോ കൊലപാതകത്തിന്റെ കണക്കെടുക്കുമ്പോഴും ഇങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. ഏതായാലും ഇവിടെ വി കെ ജയരാജൻ സത്യസന്ധനാണ്, നല്ല ഉദ്യോഗസ്ഥനാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് മറ്റുള്ളവരായിരിക്കില്ല, സി പി എം തന്നെയായിരിക്കും. ഞാൻ പറയുന്നതിനർത്ഥം അദ്ദേഹം ഒരു മോശം ഉദ്യോഗസ്ഥനാണ് എന്നല്ല. അങ്ങനെ പ്രചരിപ്പിക്കുന്നതിന് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് സി പി എം ആയിരിക്കും എന്നാണ് പറഞ്ഞത്. കാരണം അദ്ദേഹത്തെ നശിപ്പിക്കേണ്ടത് ആലപ്പുഴയിൽ വെച്ചിട്ടല്ല, മലപ്പുറത്ത് വെച്ചിട്ടാണ്. നവീൻ ബാബുവിനെ ഇല്ലാതാക്കിയത് കണ്ണൂർ വെച്ചിട്ട് തന്നെയാണ്. അപ്പൊ കണ്ണൂരിൽ അദ്ദേഹം ഒരു മോശക്കാരനായി ചിത്രീകരിക്കപ്പെട്ടുകൊണ്ട് കണ്ണൂരിൽ അദ്ദേഹത്തെ അവിടെ വെച്ച് ഇല്ലാതാക്കി. എന്നാൽ ആലപ്പുഴയിൽ യു പ്രതിഭയുടെ മകന്റെ കേസുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് എഫ് I R ഇട്ട് അത് ജനമറിഞ്ഞ് അത് കേസായ നിലയ്ക്ക് ഇനിയിപ്പോ ഒരു പക്ഷേ അത് ഒത്തുതീർക്കുമായിരിക്കും. ഈ കഞ്ചാവെല്ലാം കമ്മ്യൂണിസ്റ്റ് പക്ഷേന്റെ ചാറായി മാറിയെന്ന് വരും. അതൊക്കെ അത് മറ്റൊരു കഥ. ഏതായാലും തെളിവ് കോടതിയിൽ എത്തുമ്പോഴാണല്ലോ അതിന് വിധിയും കാര്യങ്ങളും വരുന്നത്. ഏതായാലും എക്സൈസ് ഒരു കേസ് എഫ് I R ഇട്ട് പേര് മോശമാക്കി എന്ന കാരണം കൊണ്ട് ഇദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് പക്ഷേ ആലപ്പുഴയിൽ വെച്ചായിരിക്കില്ല, മലപ്പുറത്ത് വെച്ചായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മലപ്പുറത്ത് വെച്ച് അദ്ദേഹത്തെ കൊല്ലാനുള്ള ഏർപ്പാട് ഇപ്പോ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാകും. ഇപ്പോഴത്തെ ഭരണത്തിന് കീഴിൽ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാം എ ഡി എം നവീൻ ബാബുവിന്റെ കഥ, ഇപ്പൊ എന്തേ പി കെ ജയരാജന്റെ കഥ. അതേസമയം അഴിമതിയുടെ കറപുരളുന്ന അതല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന കോടികളുടെ അഴിമതി നടത്തിയെന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ പൊതുജന മധ്യത്തിൽ, പൊതുജനമാണല്ലോ രാജാവ്, ജനങ്ങളെ ബോധിപ്പിച്ചുകൊണ്ട് ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് ബോധ്യമില്ലാത്ത ആൾക്കാരെ സ്വന്തം ഇഷ്ടപ്രകാരം തമ്പുരാക്കന്മാരായി വാഴിക്കുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് A D G P Ajith Kumar. A D G P Ajith കുമാറിനെ കുറിച്ച് കേരള ജനതയ്ക്ക് ഇപ്പോൾ വോട്ടെടുപ്പ് നടത്തി കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷവും എതിർപ്പാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരാളെ ഒരു ഉന്നത സ്ഥാനത്തേക്ക് വെച്ചു കൊടുത്തത് സി പി എം തന്നെയാണ്. അതായത് ഇവിടെ സ്വന്തം ഇഷ്ടപ്രകാരം ചലിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മതി, സത്യസന്ധരായ ഉദ്യോഗസ്ഥർ വേണ്ട. സി പി എമ്മിന്റെ നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഒക്കെ കാശുണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ കൊള്ളയടിക്കാനുള്ള ഒരു വിളനിലമാക്കി ഇവിടെ നിർത്തുന്നതിന് കീജെ വിളിക്കുന്നവർ മതി നമ്മുടെ താഴെ, മറ്റുള്ളവരാരും ഇവിടെ വേണ്ട. അതിന് സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മൾ നിലനിർത്തും, അല്ലാത്തവരെ ഉന്മൂലനം ചെയ്യും. തങ്ങളുടെ ഇഷ്ടപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ, ആശ്രിത വത്സരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട പദവി നമ്മൾ കയ്യിൽ വെച്ചു കൊടുക്കും. അത് തന്നെയാണ് A D G P Ajith കുമാറിന്റെ ഒരു ഒരു ഉദാഹരണം എന്ന് പറയുന്നത്. ഏതായാലും ആലപ്പുഴയിൽ നിന്ന് പി കെ ജയരാജൻ മലപ്പുറത്തേക്ക് വരുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അദ്ദേഹം വരുന്നതെന്ന് അദ്ദേഹം പറയുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഓഫീസിലുള്ളവർക്കും ആ ഡിപ്പാർട്ട്മെന്റിലെ മറ്റുള്ളവർക്കുമൊക്കെ ഈ ഒരു സമയത്ത്, അതും ഈ വർഷം അവസാനം ഇപ്പോ വ്യാപകമായ റെയ്ഡ് നടത്തല്, വ്യാപകമായി ആ കള്ളവാറ്റും സ്പിരിറ്റും ഒക്കെ പിടിച്ചെടുക്കേണ്ട ഇതേ സമയത്ത് തന്നെ അദ്ദേഹത്തെ അവിടെ നിന്ന് നാട് കടത്തിയതിൽ എന്തൊക്കെയോ ചില ദുരൂഹതകൾ മണക്കുന്നുണ്ട്. കാരണം ന്യൂ ഇയർ, ക്രിസ്മസ് സംബന്ധിച്ചിട്ട് കൂടുതൽ കള്ള സ്പിരിറ്റ് ഒഴുകേണ്ട മേഖലകൾ, ബിനാമി ഇടപാടുകളിൽ കൂടുതൽ കള്ളുഷാപ്പുകൾ നടത്തുന്ന മേഖലകൾ, ആ മേഖലകളിലേക്ക് അത്തരത്തിൽ കൂടുതൽ സ്പിരിറ്റ് ഒഴുകും എന്നറിയാം. അതൊക്കെ വ്യക്തമായി അറിയാവുന്ന ഈ പി കെ ജയരാജൻ അതൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് അത് തടയിട്ട് കഴിഞ്ഞാൽ നഷ്ടം ഇപ്പൊ ഭരിക്കുന്നവർക്ക് തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ബിനാമികൾക്ക് തന്നെയാണ്. അതുകൊണ്ട് അതിനെ തടയിടാൻ വേണ്ടി ജയരാജനെ തട്ടി. അതിൽ ഒരു കാരണമായി യു പ്രതിഭയുടെ മകന്റെ അറസ്റ്റും വന്നു എന്നതാണ് വസ്തുത എന്നാണ് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.